Hi guys, welcome back to my YouTube channel. നമുക്കിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നീട് അതിലേക്ക് വലിയ രണ്ട് സവോള ഞാനിവിടെ അരിഞ്ഞിട്ടുണ്ട്, അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള നന്നായി വഴണ്ടി വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം. പിന്നീട് ഇതിലേക്ക് ഒരു തക്കാളി ഞാൻ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ഗരം മസാലയും അര സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടികളെല്ലാം മൂത്ത് പാകമായി വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് മുട്ട ഒന്ന് പൊരിച്ചെടുക്കാം. വീണ്ടും ആ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കണം. തേങ്ങ അരപ്പും ആവശ്യത്തിന് വെള്ളവും കൂട്ടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച മുട്ട കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഇത് അപ്പത്തിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ നല്ലൊരു ഐറ്റം തന്നെയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.